പഴയ ആൾക്കാരൊക്കെ ഉള്ള വീടുകളിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പണ്ടത്തെ ഒരു ഐറ്റാണ്.
എല്ലാവരും വിചാരിക്കുന്ന ഇറച്ചിയല്ല, മീനല്ല.
അതെ, അതാ
അങ്ങനെ കപ്പയും ചെമ്മീനും ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്.
റെഡിയായി.
ആഹാ,
ചൂടുണ്ട്.
Good morning. അപ്പം നമ്മുടെ ബ്രസീലിയൻ മൾബറി ആണ് കേട്ടോ. കുറേ നാളുകൾക്ക് മുമ്പ് നമ്മൾ ഇവനെ നടണമെന്നൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എത്രയോ നാൾ കാത്തിരുന്ന ശേഷമാണെന്നറിയോ ഇതൊന്ന് കായ്ച്ചത്. ഇവൻ ഇടയ്ക്ക് പല തവണയായിട്ട് മുരടിച്ചു പോയി, പ്രാണികളൊക്കെ കടിച്ചു കൊത്തി. എന്നാലും ഇവൻ വീണ്ടും രക്ഷപ്പെട്ടു വന്നു കേട്ടോ. ഇവനൊരു വളരെ സർവൈവൽ ഹിസ്റ്ററി ഉള്ള ഒരു ചെടിയാണ്. പലതവണ ഇവൻ നശിച്ചു പോയെങ്കിലും അതിൽ നിന്നെല്ലാം ഇവൻ മോചിതനായി രക്ഷപ്പെട്ടു വന്നു. ഇപ്പോൾ നമുക്ക് കായ്ഫലം തന്നിരിക്കുകയാണ്. ഇന്നാൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഇത് കായ്ച്ചത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രോഗ്രസ് ഞാനൊന്ന് കാണിച്ചു തരാം. ദേ നോക്കി കണ്ടോ, ഇവനെ ഒന്ന് പഴുത്ത് കാണാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ദേ കണ്ട, കുറേ ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവൻ പഴുത്ത് വരുമ്പോൾ നല്ല രസമായിരിക്കും. നല്ല നീട്ടത്തിലുള്ള മൾബറിയാണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഏ നല്ല രസമുണ്ട് കാണാൻ. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ എപ്പോഴും മനസ്സിന് വളരെ സന്തോഷം നൽകണതല്ലേ, അതുകൊണ്ട് കാണിച്ചതാണ് കേട്ടോ. ഇനി പഴുത്ത് കഴിയുമ്പോഴും അപ്ഡേറ്റ് പറയാവേ. നമ്മുടെ ആ ബ്രസീലിയൻ മൾബറി എന്ത് രസമല്ലേ?
അതല്ലേ പറഞ്ഞേ, രണ്ട് ഞെട്ടിലില്ലേ?
ആ, നല്ല ഭംഗിയില്ലേ അത്?
ഞാനത് ഇല്ല അങ്ങോട്ട് മാറ്റിക്കാന്നൊക്കെ ഓർത്തപ്പോൾ അതിലുണ്ടായി. ഇനിയിപ്പോൾ മാറ്റണ്ട, അവിടെ നിന്ന് നിന്നോട്ടെ.
ആ, ഇനി അവിടെ തന്നെ നിന്നോട്ടെ. എത്ര തവണ നശിച്ചു പോയൊരു ചെടിയാ അത്.
ആ അതെ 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 ആ
എന്നിട്ട് എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് വളർന്നു വന്ന രക്ഷപ്പെട്ട ഒരു ചെടിയാ അത്.
അത് ശരിയാ ശരിയാ.
ഇപ്പൊ നല്ല പൊടിച്ച് നല്ല
ഇവിടെയുള്ള മനുഷ്യരുടെ അവസ്ഥ പോലെയാ.
നല്ല പച്ചപ്പായിട്ട് നിൽക്കുന്നുണ്ട്.
ആ പച്ചപ്പായി പച്ചപ്പായി.
അങ്ങനെ നമ്മുടെ മുട്ടപ്പഴവും ഈ വർഷം കാച്ചിരിക്കുകയാണ്. സാധാരണ ഇത് ജൂലൈ മാസങ്ങളിലാണ് കാച്ച് കണ്ടേക്കണത്. എന്താണെന്നറിയില്ല, ഇത് ഇപ്പോൾ കാച്ചിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ കാലാവസ്ഥ മാറിയത് കാരണം ഇവൻ്റെയും സീസണൊക്കെ മാറിയോ എന്നറിയില്ല. എനിവേസ്, അതും ഒരു സുന്ദരമായ സന്തോഷം പകരുന്ന മനസ്സിന് കുളിർമയുള്ളൊരു കാഴ്ചയല്ലേ നമ്മുടെ വീട്ടുവളപ്പിൽ ഇങ്ങനെ നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ കായ്ച്ച് കാണുന്നത്. ദേ വേറൊരു സുന്ദരമായിട്ടുള്ള കാഴ്ചയെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വീട്ടുവളപ്പിൽ നട്ടിട്ടുള്ള മുളക് മുളക് ചെടിയിൽ തന്നെ നിന്ന് പഴുത്ത് നിൽക്കുന്ന കാഴ്ച കണ്ടോ? ഇതും ഭംഗിയല്ലേ, ഈ ഗ്രീനറിയുടെ ഇടയ്ക്ക് ഒരു ചുവപ്പ് സുന്ദരി.
കപ്പ അടുപ്പത്ത് വെച്ചേക്കണം. ഞങ്ങൾ കപ്പ അടുപ്പത്ത് കപ്പ വേവിക്കുമ്പോൾ സാധാരണ മഞ്ഞപ്പൊടി അങ്ങനെ ഉപയോഗം വളരെ കുറവാട്ടോ. ഇന്നുണ്ടാക്കണ കപ്പ നിങ്ങൾ സാധാരണ ഞാൻ ഉണ്ടാക്കണ കപ്പ കുഴയ്ക്കലോ കപ്പ ഉലർത്തലോ കപ്പ ഇറച്ചിയോ അങ്ങനെയുള്ളതൊന്നുമല്ല, കപ്പ തേങ്ങ ഇടണതൊന്നുമല്ല. ഇച്ചിരി ഒരു വ്യത്യസ്തതയുണ്ട്. കപ്പ കൊണ്ടുള്ള ഐറ്റാണ് പറ, പക്ഷെ ഒരു നോൺ വെജും കൂടെ അതിൻ്റെ കൂടെ ഉണ്ട്.
ആ,
ഇതിൻ്റെ കൂടെയുണ്ട് നോൺ വെജ്, ഇപ്പം ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല.
അപ്പം കപ്പ കൊത്തിയരിഞ്ഞ് വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുത്തു. നെകക്ക വെള്ളം ഒഴിച്ചു, ആവശ്യത്തിന് ഉപ്പ് ഇട്ടു. ഈ മോഡലിന് ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർക്കണം.
ഉം ഉം ഉം.
മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു രണ്ട് വിസിലടുപ്പിച്ചിട്ട് നമുക്ക് വെള്ളം ഊറ്റി മാറ്റാം.
ആ
എന്നിട്ട് കപ്പ ഇങ്ങ് എടുത്തുകൊണ്ട് വരുമ്പോൾ ബാക്കി ഇൻഗ്രീഡിയൻറ്റ് കാണിക്കാം.
ഉം.
ഇപ്പം അത് സസ്പെൻസിലിരിക്കട്ടെ.
അതെ.
പഴയ ആൾക്കാരൊക്കെ ഉള്ള വീടുകളിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പണ്ടത്തെ ഒരു ഐറ്റമാണ് ഇത്. ഞങ്ങളുടെ ഗ്രാൻഡ് മദർ മണീട്ടിൽ ഗ്രാൻഡ് മദറിൻ്റെ വീട്ടിലെ റെസിപ്പിയാണ്. അമ്മ ഉണ്ടാക്കുമായിരുന്നു, അപ്പച്ചൻ്റെ അമ്മ ഉണ്ടാക്കണ ഒരു ഐറ്റാണ്. പഴയ വീടുകളിലൊക്കെ പഴയ ആൾക്കാരുള്ളിടത്ത് ഇപ്പോഴും ഉണ്ടാക്കണുണ്ടാവും. ഇത് പലർക്കും അറിയാവുന്ന ഐറ്റായിരിക്കും, എന്നാലും അറിവില്ലാത്തവർ ഒത്തിരി പേരുണ്ടാവും ഇതിനെപ്പറ്റി കേട്ടോ. അപ്പം നമുക്ക് അടച്ചു വെച്ച് സംഗതി വേവിക്കാൻ നോക്കാം.
ഉം.
പിന്നെ ഞാൻ അരപ്പ് തയ്യാറാക്കി വെച്ചു. അരപ്പിനാകെ അടയ്ക്കുവാണേ.
ആ
അരപ്പിനാകെ ചേർക്കണത് തേങ്ങ. ഞാൻ കാന്താരിമുളക് എടുത്തേക്കണം. കുറേ കാന്താരിമുളക് പഴുത്ത ഇരിപ്പുണ്ടായിരുന്നു. ആ കാന്താരിമുളക് ചേർത്തു. പിന്നെ ചുമന്നുള്ളി, ഒരു ദളം വെളുത്തുള്ളി, ഒരു സ്വല്പം ജീരകം, ഇത്രയും ചേർത്ത് ഒതുക്കി എടുത്തിട്ടുണ്ട് തേങ്ങ കേട്ടോ.
ആ
അത് മിക്സ് ചെയ്യുമ്പോൾ കാണിക്കുക എങ്ങനെയാണെന്നുള്ളത്. ഒതുക്കി അങ്ങ് വെച്ചത് അപ്പോൾ പണി എളുപ്പം തീർന്നോളൂല്ലോ എന്നോർത്ത്. അപ്പം ഇനി ആവി വന്നു കഴിയുമ്പോൾ വെയിറ്റ് ഇടാം. രണ്ട് വിസിലും കൊണ്ട് ഓഫ് ചെയ്യാം കേട്ടോ.
ഉം.
ഓക്കെ, എല്ലാവരും ചായ കുടി കഴിഞ്ഞ് കാണും. നാലേ കാല്, ഞങ്ങൾ മൂന്നേ മുക്കാലായപ്പോൾ ചായ കുടിച്ചു. ഇനിയിപ്പോൾ ഒരു അഞ്ചു മണിയാകുമ്പോഴത്തേക്കും ഇതുണ്ടാക്കി കഴിക്കണം.
ഞാൻ ചോക്ലേറ്റ് മിൽക്കും കുടിച്ചു.
എന്നാണ് ഞങ്ങൾ രണ്ട്, ഞാനും അപ്പം ഞങ്ങൾ രണ്ടുപേരും ചായയും കുടിച്ചു. ഓക്കെ, അപ്പം നമുക്കൊന്ന് നോക്കാം. മൂന്ന് വിസിലടിച്ചു കേട്ടോ.
ഉം. ഉം ഉം ഉം.
ആ വെന്തിട്ടുണ്ട്. ഓ മഞ്ഞൾ ഇച്ചിരി കൂടിപ്പോയല്ലോ വെച്ചേ, ഇച്ചിരി കൂടുതലാണ്.
ഏ ഉം അപ്പൊ ചോദിക്കും മഞ്ഞൾ പാട്ട പൊട്ടി വീണോന്ന് ചോദിക്കും.
ആ വെന്തിട്ടുണ്ട് കേട്ടോ.
ഉം.
ഇനി വെള്ളം ഊറ്റിക്കൊണ്ട് വരാം. വെള്ളം ഊറിപ്പോയി.
ഉം.
കുഴച്ച വേവിച്ച കപ്പ നമ്മൾ വെള്ളം ഊറ്റിക്കൊണ്ട് വന്ന ഇതാ. ഇച്ചിരി മഞ്ഞളും കൂടിപ്പോയിട്ട് അത്രയും വേണ്ടായിരുന്നു.
അതെ.
മഞ്ഞൾപ്പൊടി ഹോം മെയ്ഡ് ആയതുകൊണ്ടേ അത് ഇച്ചിരി കൂടിപ്പോയി കളറ്.
ഉം. അതെ അതെ
ഇനിയിപ്പം നമ്മൾ ചേർക്കാനുള്ള അരപ്പല്ല, അതിനു മുമ്പ് ഒരു നോൺ വെജ് ആയിട്ട് ഇതിൽ ചേർക്കൂന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് നമുക്കങ്ങ് ചേർക്കാം.
അതെ അതെ അതെ. ഉം.
അത് ഞാൻ ഉപ്പും പുളിയും ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ ആ ആ.
അതായത് ഇതേ,
യെസ്, എല്ലാവരും വിചാരിക്കുന്ന ഇറച്ചിയല്ല, മീനല്ല, ചെമ്മീനാണ്.
അതെ അതാ ദേ ചെമ്മീൻ, വേപ്പിലയുണ്ട്, ഇതും അതിലേക്ക് ഇട്ടേക്കാം.
ഉം.
ഇത് പറയാം. എന്നിട്ട് അതൊന്ന് ഗ്യാസ് ഓൺ ചെയ്ത് വെച്ച് ഇതൊന്ന് മിക്സ് ആക്കണം.
അതെ.
പിന്നെ നമുക്ക് തേങ്ങ ഒതുക്കി ഇതും കൂടെ അതിലേക്ക് ചേർക്കാം കേട്ടോ.
ഉം.
ദേ കണ്ടോ,
ഉം.
ആ വെള്ളം ഇതിലേക്ക് പിടിച്ച് ഒരു സ്വല്പം പുളിയിട്ടാട്ടോ വേവിച്ചേക്കണം, മീൻ പുളി.
ഉം ഉം ഉം.
ആ അത് കപ്പയിലേക്ക് ഇറങ്ങണം.
ഉം.
അതിനാണ് ഞാൻ പറഞ്ഞൊന്ന് മിക്സ് ആക്കാന്ന്. ഓ കൈ ചെമ്മീൻ ഇച്ചിരോടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇത്രയും ചെമ്മീൻ ഇവിടെ ഇരുന്നതാണ്, അതുകൊണ്ടാണ് അത്രയായിപ്പോയത്. കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ ടേസ്റ്റി ആയിരിക്കും കേട്ടോ.
അതെ അതെ അതെ.
ഉള്ളത് ഇട്ട് ഞങ്ങളങ്ങ് കപ്പ ഇരുന്നത് കൊണ്ടൊരു പെട്ടെന്നൊരു ഐറ്റം തയ്യാറാക്കിയതാണ്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം കേട്ടോ.
ഉം.
അപ്പം ഇച്ചിരി സാധാ വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. കാരണം കപ്പയുടെ വെള്ളം ഊറ്റിയ കാരണം വെള്ളം ഒട്ടും അതിലില്ല. അപ്പം അടി പിടിച്ചു പോയ പ്രശ്നമല്ലേ. ഇതൊന്ന് മിക്സായി വരുകയും ചെയ്യണം.
ആ.
ഇനി നമുക്ക് ഒതുക്കി വെച്ചേക്കണ തേങ്ങയും കൂടെ ചേർക്കാം അതിലേക്ക്. എന്നിട്ട് ഒന്നിച്ചങ്ങ് വെന്തോട്ടെ.
അതെ അതെ അതെ.
അപ്പം പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വെള്ളം വറ്റിക്കഴിഞ്ഞ് വീണ്ടും തേങ്ങ ഒതുക്കി ചേർത്ത് കഴിഞ്ഞാൽ വീണ്ടും വെള്ളം ഒഴിക്കേണ്ടി വരും അതിലേക്ക്.
ഉം. അതെ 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 അതെ.
അരപ്പ് വേവണ്ടേ എന്തായാലും. പിടിച്ച് വന്നേ ഉള്ളൂ, ഇപ്പം ചേർത്തല്ലേ ഉള്ളൂ.
ഉം.
പുളി മതിയെന്ന് തോന്നണം, അല്ല ഉപ്പ് മതിയെന്ന് തോന്നണം. നമുക്ക് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ.
ഉം.
തേങ്ങ, കാന്താരിമുളക് ആവശ്യത്തിന്, ഒരു ഒരു തരി ജീരകം, ഒരു മൂന്നാല് ദളം ചുമന്നുള്ളി, ഒരു ദളം വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. കപ്പയായതുകൊണ്ട് ഇച്ചിരി ഒരു ഇച്ചിരി വെളുത്തുള്ളി ചേർക്കണം, നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു.
ആ.
ഞാൻ ഒരു ദള പക്ഷേ ചേർത്തിട്ടുള്ളൂ, ഈ ഗ്യാസിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടി ചേർത്തത്. വേണ്ട എന്നുണ്ടെങ്കിൽ ചേർക്കണ്ട, വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കണമെങ്കിൽ കൂടുതൽ ചേർക്കാം. വെളുത്തുള്ളി നല്ല മുഴുത്ത ഇതായതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കൊരു ദളാട്ടോ എടുത്തിട്ടുള്ളൂ.
ഉം ഉം ഉം.
ഒറ്റയ്ക്കൊരു ദള അല്ല, ഒറ്റയ്ക്കൊരു അല്ലി കേട്ടോ.
ഉം.
ഇനി ഇതേ മിക്സാക്കാം. അരപ്പും ചെമ്മീനും പുളി ഉപ്പും എല്ലാം കൂടെ അതിൽ കിടന്നങ്ങ് മിക്സ് ആവട്ടെ. മിക്സ് ആയി കഴിഞ്ഞാൽ കഴിക്കാനെടുക്കാം. കടുകൊന്നും മറക്കണ്ട കേട്ടോ.
ഉം.
ഇപ്പം ശരിക്കും കുഴഞ്ഞു അല്ലേ?
അതെ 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 അതെ.
നന്നായിട്ട് കുഴഞ്ഞു. ഈ കപ്പ അത്രയും കുഴയുമെന്ന് അറിയില്ലായിരുന്നു.
നന്നായി കുഴഞ്ഞു.
കുഴഞ്ഞു, പായസം പോലെയായി.
ഉം.
കപ്പയാന്ന് തോന്നൂല കണ്ട, കുഴഞ്ഞു പോയതുകൊണ്ട്. ചൂടായി വരട്ടെ, അരപ്പ് വേവട്ടെ,
അങ്ങനെ കപ്പയും ചെമ്മീനും ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്.
റെഡിയായി. അപ്പേ ഇതിൽ ചിലര് അത് ഞങ്ങൾ ചെയ്യണില്ല, ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. പച്ച വെളിച്ചെണ്ണ ഒഴിക്കും, ഞങ്ങൾ ഒഴിക്കണില്ല കേട്ടോ.
ഉം ഉം ഉം. ഉം.
അപ്പം ദേ കപ്പ, എന്നാ കപ്പയും പച്ച ചെമ്മീനും കൂടെ തേങ്ങയിട്ട് ഒതുക്കി കറിയുന്ന വായിലും തന്നെ കഴിക്കാനുള്ള ഐറ്റം നമുക്ക് തയ്യാറായി.
ആ. ഉം ഉം ഉം.
കപ്പ കുഴച്ചതെന്ന് തന്നെ പറയാം, വിത്ത് പച്ച ചെമ്മീൻ.
ഉം.
ഇച്ചിരി പുളി ഉപ്പും മഞ്ഞളും ഇട്ട് പച്ചച്ചെമ്മീൻ പറ്റിക്കുക. എന്നിട്ട് വേവിച്ച് വെച്ചിരുന്ന കപ്പയിലേക്ക് അത് ചേർത്ത് ഒന്ന് ചൂടായിട്ട് തേങ്ങ ഒതുക്കിയതും ചേർത്ത് അരപ്പ് ചൂടാക്കിയെടുക്കുക. അപ്പം കപ്പ കുഴയുണ്ട എന്നുണ്ടെങ്കിൽ ഒറ്റ വിസിലിൽ ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ ചെരുവത്തി വെച്ച് വേവിക്കണമെങ്കിൽ അങ്ങനെ വെക്കാം.
ഉം.
ഇവിടെ കുഴയണത് ഇഷ്ടമാണ്, പക്ഷേ രണ്ട് വിസിൽ മതിയായിരുന്നു. മൂന്ന് വിസിലായതുകൊണ്ട് ഇതിപ്പോൾ പായസം പോലെ ആയി. ഇവിടെ പിന്നെ അങ്ങനത്തെ വിഷയമില്ല, എങ്ങനെ ഇരുന്നാലും ഏറ്റവും മാക്സിമം കുഴഞ്ഞിരിക്കണതാണ് ഇവിടെ താല്പര്യം.
ഉം.
ഞാൻ വിവരം പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഓരോ കപ്പയ്ക്ക് ഓരോ വേവായിരിക്കൂലേ.
അതെ.
അപ്പം നമുക്കിനി കഴിക്കാനെടുത്താലോ?
ഉം.
കഴിക്കാനെടുക്കാം.
എടുക്കാം. ആഹാ.
ചൂടുണ്ട്.
ഉം.
അപ്പൊക്ക് ഞാൻ അവിടെ കൊണ്ട് വെച്ചു. അപ്പം എന്നെ അവിടെ കണ്ടില്ല. അപ്പോൾ ഒഴിഞ്ഞു.
ചെമ്മീൻ വേവിച്ച് ആ വെള്ളമൊക്കെ ചേർക്കുമ്പോഴേ നല്ല ടേസ്റ്റാ.
ആ ആ നല്ല ടേസ്റ്റ് വരും. ഇത് ചെമ്മീൻ പിറകെ തരാം. എന്തേ
നിറച്ച് ചെമ്മീൻ ഇട്ടാ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും.
ഞാൻ പറഞ്ഞല്ലോ അത്. ആ ചെമ്മീൻ, ഇത് ചെമ്മീൻ്റെ കുറവുണ്ട്,
ഉം.
എന്നാലും ടേസ്റ്റുണ്ട്, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
പിന്നെ സൂപ്പറാ. ഉണ്ടെന്നല്ല, സൂപ്പറാ.
മാറിക്ക് വേറൊരു കാര്യം ചെയ്തു തരാം. സ്പൂണിലെടുക്കാം. അപ്പം ചെമ്മീൻ തടിയും കൊണ്ട് വരുമ്പോൾ വീണ്ടും വീണ്ടും അതിലേക്ക് താന്നു പോവുക.
മതി, എത്രയും ചെമ്മീൻ മതി.
ഇള അകത്തുണ്ട് കേട്ടോ, ഇളക്കി എടുക്കുമ്പോൾ അറിയാം.
ഉം.
അപ്പം ഞാൻ ദേ കപ്പ ചെമ്മീനിട്ട് കുഴച്ചത് കഴിക്കും. അതേ ചെമ്മീൻ കഴിച്ചിട്ട് ഞാൻ പറയാട്ടോ. നല്ല ചൂടാ, എനിക്ക് അത്രയും ചൂട് എനിക്ക് താല്പര്യമില്ല.
അതെ അതെ അതെ
നല്ല ഇച്ചിരി ആ ചെമ്മീൻ പുളിയിട്ടൊക്കെ വേവിച്ച് ആ പുളിപ്പൊക്കെ കപ്പയിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അതെ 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 അതെ.
പഴയകാലം ഒരു ഐറ്റാണിത്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ അമ്മ ഗ്രാൻഡ് മദർ ഉണ്ടാക്കണ ഒരു ഐറ്റായിരുന്നത്.
ഉം.
അമ്മയുടെ വീട്ടിലെ സ്ഥിരമുള്ളൊരു പരിപാടിയെന്ന് അമ്മയെന്ന് പറയുമായിരുന്നു. ഈ ചെമ്മീനൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന സമയങ്ങളിൽ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. കപ്പയും പറമ്പിലുണ്ടാവുമല്ലോ, അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. നല്ല സാധനം, എനിക്കിഷ്ടമാണ്. അത് ചെറുപ്പം മുതലേ കഴിച്ചതുകൊണ്ടായിരിക്കും ഇഷ്ടപ്പെടുന്നത് കേട്ടോ. പുതിയ പിള്ളേർക്കൊക്കെ ഇത് പുതുമയായിരിക്കും, താല്പര്യം ഉണ്ടാവണമെന്നില്ല. ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ നല്ലതായിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ.
പിന്നെ ഓരോരുത്തർക്കും ഒരേ രീതികളല്ലേ. ഇപ്പം ഞാൻ പറഞ്ഞതാ നാടൻ പലഹാരം പണ്ടത്തെ. അപ്പം കഴിക്കട്ടെ കേട്ടോ.
കഴിച്ചോ കഴിച്ചോ. ഇവിടെ ഇരുന്ന് അപ്പ കഴിക്കുന്നു. അപ്പ കുറച്ച് കപ്പ എടുത്തിട്ടുള്ളൂ. എൻ്റെ അപ്പുറത്തിരിക്കുന്നു.
എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു കോമ്പിനേഷൻ.
ദേ.
ചെമ്മീനും കപ്പയും <laughs> നല്ല രസമുണ്ടായിരുന്നു. അമ്മ പണ്ടും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. കുറച്ചും കൂടി ചെമ്മീൻ ഉണ്ടായിരുന്നെങ്കിൽ നല്ലായിരുന്നു എന്ന് തോന്നി. പക്ഷെ നമുക്ക് അത്രേ അന്നേരം ഉണ്ടായിരുന്നുള്ളൂ കയ്യിൽ. അപ്പയ്ക്ക് പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പയ്ക്ക് ഈ കപ്പ ഇറച്ചി കപ്പ മീനാണ് ഏറ്റവും ഇഷ്ടം. എനിക്കിങ്ങനെ വെറൈറ്റി കോമ്പിനേഷനൊക്കെ ട്രൈ ചെയ്യണ ഇഷ്ടമാണ്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര നൊസ്റ്റാൾജിയാണ് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ എന്നൊക്കെ പറഞ്ഞു. <laughs> അപ്പോൾ എന്തായാലും ഞാൻ വളരെയധികം എൻജോയ് ചെയ്തേ.